ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. bigbossmalayalamseason7 എന്താണ് വൈകിയതെന്ന് ചോദിച്ചപ്പോൾ ഷാനവാസിൽ നിന്ന് നെഗറ്റീവ് രീതിയിലെ പ്രതികരണമാണ് മറ്റു മത്സരാർത്ഥികൾക്ക് ലഭിച്ചത്. bigbossmalayalamseason7 biggboss അഞ്ചാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ശക്തമായ മത്സരാർത്ഥികളിൽ ഒരാളായി ഷാനവാസ് മാറിയിരുന്നു. പ്രേക്ഷകരുടെ ഇഷ്ടം നേടാൻ ഷാനവാസിന് സാധിച്ചിട്ടുണ്ടെങ്കിലും ജിസേലിന്റെ വസ്ത്രധാരണത്തിലുൾപ്പെടെ ഷാനവാസ് നടത്തിയ പ്രതികരണങ്ങൾക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. എങ്കിലും നല്ല ഗെയിമർ എന്ന നിലയിൽ മുൻപോട്ട് പോകുന്നതിനിടയിൽ ഹൗസിനുള്ളിൽ പൊട്ടിക്കരഞ്ഞാണ് ഈ ദിവസം ഷാനവാസിനെ കാണാനായത്. ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ ബിഗ് ബോസ് എല്ലാവരോടും പറയുന്ന സമയത്ത് ഷാനവാസ് വൈകിയായിരുന്നു വന്നത്. എന്താണ് വൈകിയത് എന്ന് ചോദിച്ചപ്പോൾ ഷാനവാസിൽ നിന്ന് നെഗറ്റീവ് രീതിയിലെ പ്രതികരണമാണ് മറ്റു മത്സരാർത്ഥികൾക്ക് ലഭിച്ചത്. പിന്നാലെ ഷാനവാസും അഭിലാഷും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. പിന്നാലെ ജിസേലുമായി ഷാനവാസ് ഇക്കാര്യം സംസാരിച്ചു. രാവിലെ മുതൽ ഞാൻ ജോലി ചെയ്യുകയാണ്. ആരും സഹായിക്കുന്നില്ല. എല്ലാവരും അത്തപ്പൂക്കളമിട്ട സമയത്ത് പോലും എനിക്കൊരു നല്ല ഡ്രസ് ഇടാൻ പറ്റിയില്ല. ഞാനും നല്ല വിഷമത്തിലൂടെ തന്നെയാണ് പോകുന്നത്. ഇങ്ങനെ പറഞ്ഞ് ഷാനവാസ് കരയുന്നു. അക്ബറിന്റെ ടീം പൊളിക്കണം എന്ന് പറഞ്ഞ് ഷാനവാസിനൊപ്പം അഭിലാഷും ഒനിലും ചേർന്നിരുന്നു. എന്നാൽ പിന്നാലെ ഷാനവാസ് മണ്ടനാണ് എന്നിങ്ങനെയെല്ലാം ഒനിലിൽ നിന്നും അഭിലാഷിൽ നിന്നും പ്രതികരണങ്ങൾ വന്നു. ഷാനവാസിനെ കരിവാക്കുകയാണ് അഭിലാഷും ഒനിലും എന്നാണ് ഇരുവരും ചിന്തിച്ചിരിക്കുന്നത്. എന്നാൽ അഭിലാഷും ഒനിലും ആദിലയെയും നൂറയെയും കരിവാക്കുകയാണ് എന്ന് ഷാനവാസ് വ്യക്തമായി ഇവരോട് പറഞ്ഞു. മാത്രമല്ല, ഗ്രൂപ്പായി എനിക്കൊപ്പം നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും എന്നെ പറ്റിയാവും അവർ ഈ നിമിഷവും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവുക എന്നും ഷാനവാസ് പറയുന്നുണ്ട്. ഇതോടെ അഭിലാഷിന്റെയും ഒനിലിന്റെയും കളി വ്യക്തമായി മനസ്സിലാക്കി ഷാനവാസ് നല്ല ഗെയിം പ്ലാനോടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന പ്രതികരണങ്ങളാണ് കൂടുതലും വരുന്നത്.